ഹലോ ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് പഴയ സാധനങ്ങൾ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കൊടുത്തിട്ടൊരു മന്തി വാങ്ങണം എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരിക്കണേ. അപ്പോൾ മെയിനായിട്ട് ഇത് ഞങ്ങളെ കല്യാണത്തിന് ഉള്ള പെട്ടിയാണ് കേട്ടോ.
പെപ്പേ.
രണ്ടായിരത്തി നാലില് കഴിഞ്ഞാണ് ഞങ്ങളെ കല്യാണം, ഇരുപത്തി ആറായി. അപ്പോൾ നമ്മളിതാ രണ്ട് ടി വി, ഈ പെട്ടി, പിന്നെ ദാ ഈ ചാക്കിൽ കണ്ടോ, ഈ ചാക്കിലെ ഫുള്ള് സാധനങ്ങൾ. അല്ല ഗൈസ് കണ്ടോ, അത് നമ്മൾ പണ്ടത്തെ സി ഡി ആണ്. ഒരുപാട് സി ഡി ഉണ്ട് കണ്ടോ, അതൊക്കെ സി ഡി ആണ്. അപ്പം നമ്മൾ ഇത് മാത്രം കൊടുക്കുന്നില്ല കേട്ടോ.
സി ഡി
ഇത് നമ്മൾ ഓർമ്മക്കൂടെ ഒരുപാട് വർഷം എടുത്ത് വെക്കണം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കണേ. അപ്പം ഇത് നമ്മൾ ഉള്ളിലേക്ക് മാറ്റി വെക്കുകയാണ്. ഓക്കെ,
ഓ ഏറ്റവും വലിയ ടി വി ഉണ്ടോ? ഏറ്റവും വലിയ മുതലാണ് ടി വി. ഡിസ്പ്ലേ പോയി, ഇനി ഒന്നിനും പറ്റില്ല. അപ്പം നമ്മൾ ഇതാണ് കൊണ്ട് കൊടുക്കാൻ ആദ്യമായിട്ട് പോണത്. ഞങ്ങൾ ആദ്യം വാങ്ങിയ ടി വി ആണിത്. ഫസ്റ്റ് വാങ്ങിയ ടി വി ആണ്. എത്ര കൊല്ലായി?
ഒരു ഒരു വയസ്സായപ്പോൾ വാങ്ങിയതാണ്. ഇപ്പൊ പത്തൊമ്പത് വയസ്സായി ഞങ്ങൾ മോനിതാ
ആ, അപ്പം
ഏട്ടനൊരു വയസ്സായപ്പോൾ വാങ്ങിയപ്പോൾ.
ഇവനാണ് വ്യക്തി.
ഫസ്റ്റ് വാങ്ങിയത്, പിന്നെയാണ് അത്. ഇപ്പോൾ വേറെ ടി വി. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുക്കുക.
പിന്നെ ഞാൻ ഇന്നെ വാങ്ങിയത് ഫസ്റ്റ് വാങ്ങിയ ടി വി, പിന്നെ എന്നെ വാങ്ങിയത്.
ആ, അന്നെ വാങ്ങിത്രേ.
ഫസ്റ്റ് ഇതാ ഇവൻ ഒരു വയസ്സായപ്പോഴാണ് ആ ടി വി വാങ്ങിയത്. ഇപ്പൊ ഇവന് പത്തൊമ്പത് വയസ്സായി. ഏത് ടി വിയോ?
എന്നിട്ട് കൊടുക്കുന്നു. ഇത് കടയിൽ കൊടുക്കുന്നത് നമ്മൾ.